നമസ്തേ. ഓരോ ദേവന്മാർക്കും ദേവിമാർക്കും പ്രാധാന്യമുള്ള ആഴ്ച, തിഥി, നക്ഷത്രം എന്നിവയുണ്ട്. എന്നാൽ ചില ദേവന്മാർക്കും ദേവിമാർക്കും പ്രാധാന്യമുള്ള പുഷ്പം, ഹാരം എന്നിവയുണ്ട്. ഇവ അവർക്ക് പ്രാധാന്യമുള്ള ദിവസം അതാത് ദേവന്മാരുടെയും ദേവിമാരുടെയും ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നതോടെ സർവ ഐശ്വര്യവും സിദ്ധിക്കുന്നതാണ്. മഹാദേവന് സമർപ്പിക്കേണ്ടത് കൂവളഹാരമാണ്. തുമ്പപ്പൂവും വെള്ളപ്പുഷ്പങ്ങളും സമർപ്പിക്കുന്നത് സർവ ഐശ്വര്യങ്ങളും കാര്യസിദ്ധിയും വന്നു ഭവിക്കുന്നു. ഞായർ, തിങ്കൾ ഈ ദിവസങ്ങളിൽ സമർപ്പിക്കുന്നത് അത്യുത്തമമാകുന്നു. ഗണപതി ഭഗവാന് സമർപ്പിക്കേണ്ട ഹാരമാണ് കറുകഹാരം. ബുധനാഴ്ച ദിവസം സമർപ്പിക്കുന്നതിലൂടെ സർവവിഘ്നങ്ങൾക്കും ശമനമുണ്ടാകുന്നു. ഹനുമാൻ സ്വാമിക്ക് സമർപ്പിക്കേണ്ടത് വെറ്റിലമാലയും വടമാലയുമാണ്. ഇവ സമർപ്പിക്കുന്നതിലൂടെ സർവരോഗങ്ങൾക്കും ശമനമുണ്ടാകുന്നു. ബുധൻ, ശനി എന്നീ ദിവസങ്ങളിൽ സമർപ്പിക്കുന്നത് അത്യുത്തമമാകുന്നു. ദുർഗാദേവി, ഭദ്രകാളി ദേവി ഈ ദേവിമാർക്ക് സമർപ്പിക്കേണ്ട ഹാരം ചുമന്ന അരളിയും ചുമന്ന റോസഹാരവുമാണ്. പിച്ചി, മുല്ല എന്നീ ഹാരവും സമർപ്പിക്കാം. വെള്ളി, ചൊവ്വ എന്നീ ദിവസങ്ങളിൽ സമർപ്പിക്കുന്നത് അത്യുത്തമമാണ്. സർവ ഐശ്വര്യങ്ങളും അഭിവൃദ്ധിയും വന്നുചേരുന്നു. ശ്രീകൃഷ്ണസ്വാമിക്ക് സമർപ്പിക്കേണ്ട ഹാരം തുളസിഹാരവും തെച്ചിഹാരവും കണിക്കൊന്നയും അത്യുത്തമമാകുന്നു. ബുധൻ, വ്യാഴം എന്നീ ദിവസങ്ങളിൽ സമർപ്പിക്കുന്നതോടുകൂടി സർവ ഐശ്വര്യങ്ങളും നിങ്ങളിൽ വന്നുചേരുന്നു. മഹാവിഷ്ണു ഭഗവാന് സമർപ്പിക്കേണ്ട ഹാരം തുളസിഹാരവും താമരഹാരവുമാണ്. ഈ ഹാരം സമർപ്പിക്കുന്നതിലൂടെ ധനവർദ്ധനവും സർവ ഐശ്വര്യവും വന്നു ചേരുന്നു. വ്യാഴാഴ്ച ദിവസം സമർപ്പിക്കുന്നത് അത്യുത്തമമാകുന്നു.